വെടിനിർത്തൽ കരാറിന് പിന്നാലെ IPL ഉടനടി പുനരാരംഭിക്കാൻ ശ്രമം തുടങ്ങി സംഘാടകർ. ഇതിന്റെ ഭാഗമായി BCCI governing യോഗം ഇന്ന് ചേരും. സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ നടത്താൻ ദക്ഷിണേന്ത്യയിലെ മൂന്ന് വേദികൾ പരിഗണനയിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി MG Mithun ആണ് ചേരുന്നത്. മിഥുൻ, ഈ വെടിനിർത്തലിലേക്ക് പോകുമ്പോൾ വലിയൊരു വിഭാഗം ആളുകളെങ്കിലും യുദ്ധമായിരുന്നു വേണ്ടിയിരുന്നത്, പാകിസ്ഥാനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കണം എന്നൊക്കെ അഭിപ്രായപ്പെടുന്നവർ ഉണ്ട്. ഒരുപക്ഷെ അങ്ങനെ അഭിപ്രായപ്പെടുന്നവർ പോലും മനസ്സിലാക്കേണ്ട ഒന്നാണല്ലോ ഈ യുദ്ധം എന്നത് ഏത് രാജ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളർച്ചയുടെ ഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ ആ വളർച്ചയ്ക്ക് എല്ലാം മേഖലകളെയും സ്പർശിച്ചാണ് പോകുന്നത്. അതിൽ കായിക രംഗത്ത് ഏറ്റവും അധികം മുന്നേറിയിട്ടുള്ളത് ക്രിക്കറ്റ് തന്നെയാണ്. ഒരു IPL season ഇല്ലാതാകുമ്പോൾ അത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ആണല്ലോ വരുത്തി വെക്കുന്നത്. അതിനെ ഒരു കായിക വിനോദമായോ ഇവന്റായോ മാത്രം കണ്ടാൽ പോരാ, വലിയൊരു സാമ്പത്തിക രംഗം കൂടിയാണിത്. പണം കോടിക്കണക്കിന് രൂപ ചംക്രമണം ചെയ്യപ്പെടുന്ന ഒരു വേദി കൂടിയാണത്. അതുകൊണ്ട് തന്നെ ഇത്തരം മത്സരങ്ങൾ പുനരാരംഭിക്കേണ്ടത് ആ നിലയിലും ആവശ്യമാണ്. അപ്പോൾ മത്സരങ്ങൾ എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കുവാനുള്ള നീക്കങ്ങൾ തന്നെയാണോ നടത്തുന്നത്? അതിന് മൂന്ന് വേദികൾ എന്ന് പറയുമ്പോൾ ആ വേദികൾ ഏതൊക്കെ എന്നതിൽ വ്യക്തതയുണ്ടോ?
അഭിലാഷ്, ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയം, ഒപ്പം തന്നെ ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയം, ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്നിവിടങ്ങളാണ് BCCIക്ക് മുന്നിലുള്ളത്. കാരണം ദക്ഷിണേന്ത്യയിലേക്ക് മത്സരങ്ങൾ നടത്താനുള്ള ഒരു പുനരാലോചനയാണ് ഇപ്പോൾ BCCIയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചനകൾ കഴിഞ്ഞ ദിവസം തന്നെ നടത്തിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്ക് പിന്നാലെ കായിക മന്ത്രാലയം ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. കാരണം ഈ സംഘർഷാവസ്ഥയെ തുടർന്ന് ധരംശാലയായിരുന്നു ഏറ്റവും ഒടുവിൽ പഞ്ചാബ് കിങ്സുമായും ഒപ്പം തന്നെ ഡൽഹി ക്യാപിറ്റൽസുമായും ആയിരുന്നു മത്സരം നടന്നത്. ആ മത്സരത്തിൽ ഈ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയെ തുടർന്ന് സ്റ്റേഡിയത്തിലെ കാണികളെയും ഒപ്പം തന്നെ താരങ്ങളെയും പിന്നീട് അവിടെ നിന്ന് നീക്കം ചെയ്യുകയും ഉടനടി തന്നെ ഈ IPL മത്സരങ്ങൾ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടി BCCIയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയായിരുന്നു. അതായത് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ വിധത്തിലും സൈന്യത്തിനോടൊപ്പവും കേന്ദ്ര സർക്കാരിനോടൊപ്പവും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ IPL മത്സരം ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നവരെ നടപ്പിലാക്കില്ല അല്ലെങ്കിൽ നടക്കില്ല എന്നത് രാജീവ് ശുക്ലയാണ് ഈ ഒരു നിലപാട് അറിയിക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ സംഘർഷമൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്റ്റേഡിയങ്ങളിൽ ഉൾപ്പെടുത്തി ഒരു റീഷെഡ്യൂൾ നടത്തിക്കൊണ്ട് മത്സരം പുനരാരംഭിക്കാനുള്ളൊരു നീക്കമാണ് ഇപ്പോൾ BCCIയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്തായാലും നിലവിൽ ഇത് സംബന്ധിച്ച് ഇന്ന് ഗവേണിംഗ് ബോഡി ചേരുന്നുണ്ട്. ഗവേണിംഗ് ബോഡി യോഗത്തിൽ ഇത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമെടുക്കും. അങ്ങനെയെങ്കിൽ ഈ ആഴ്ച തന്നെ, ഈ വരാൻ പോകുന്ന ആഴ്ചയിൽ തന്നെ IPL മത്സരം പുനഃക്രമിക്കാൻ തന്നെയാണ് തീരുമാനം. അങ്ങനെയെങ്കിൽ നിലവിൽ കുറച്ച് മത്സരം, അതായത് IPLന്റെ അന്തിമ മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെയെങ്കിൽ ഫ്രാഞ്ചൈസികളുമായി സംസാരിച്ചതിന് ശേഷം ഈ വേദി മാറ്റുന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും. അത് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചതിന് ശേഷം, കായിക മന്ത്രാലയത്തിനെ അറിയിച്ചതിന് ശേഷം, കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തിയതിനു ശേഷം ആ നടപടിയിലേക്ക് കടക്കാനാണ് BCCI ആലോചിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ് ഈ മൂന്ന് സ്റ്റേഡിയങ്ങളിൽ മത്സരം പുനഃക്രമീകരിക്കും. ഈ ആഴ്ചയോടുകൂടി തന്നെ മത്സരം പുനരാരംഭിക്കാനുള്ള ഒരു നീക്കം അല്ലെങ്കിൽ അത് നടപടി ആരംഭിക്കാൻ തന്നെയാണ് BCCIയുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന തീരുമാനമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അഭിലാഷ്,
തീർച്ചയായും മത്സരങ്ങൾ പുനരാരംഭിക്കുവാനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ ഇത്തരം മത്സരങ്ങൾ, ഇവന്റുകളൊക്കെ റദ്ദാക്കുക എന്നത് രാജ്യത്തെ സാമ്പത്തികമായി കൂടി ബാധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, അതിർത്തി മേഖലകളിലെ ഏതാണ്ട് 30-നടുത്ത് വിമാനത്താവളങ്ങൾ അടച്ചിടുന്ന സാഹചര്യമുണ്ടാകുന്നു. അവിടുത്തെ ആക്ടിവിറ്റികൾ ഇല്ലാതാകുന്നതോടുകൂടി ആ മേഖലയുടെ വളർച്ചയാണത് ബാധിക്കുന്നത്. അവിടുത്തെ ജീവനക്കാർക്ക് പ്രതിസന്ധി ഉണ്ടാകുന്നു, എയർലൈൻ സർവീസിന് പ്രതിസന്ധി ഉണ്ടാകുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാകുന്നു. ഇത്തരം പ്രതിസന്ധികളിൽ നിന്ന് എല്ലാം തിരികെ എത്തേണ്ട, അതായത് സാധാരണ നിലയിലേക്ക് തിരികെ എത്തേണ്ടത് അത്യാവശ്യമാണ്. അതൊരു രാജ്യത്തിൻ്റെ വളർച്ചയിലെ വളരെ പ്രധാനപ്പെട്ട ഘട്ടം ആണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചുവടുകൾ ആണ്. അതിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തിരികെ എത്തും എന്ന് വേണം പ്രതീക്ഷിക്കാൻ.